Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് നല്ല രുചിയും അതുപോലെ സോഫ്റ്റായിട്ടുമുള്ള പാൽപുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ബൗളിലോട്ട് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒരു കപ്പ് നൂറ്റമ്പത് ഗ്രാമുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നനച്ച് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പുട്ടുപൊടി നനയ്ക്കാൻ വേണ്ടി വെള്ളമല്ല, തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യുന്നത്. മീഡിയം തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ. അപ്പോൾ അത് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഓരോ പുട്ടുപൊടിക്കും തേങ്ങാപ്പാലിൻ്റെ അളവ് വ്യത്യാസമായിരിക്കും. അതായത് ഈ പൊടി നനച്ചെടുക്കുന്നത് പാക്കറ്റിൽ എഴുതിയേക്കും വെള്ളത്തിൻ്റെ അളവ്. അപ്പം അതനുസരിച്ച് ഈ തേങ്ങാപ്പാൽ എടുത്താൽ മതി. തേങ്ങാപ്പാലിൽ കുഴയ്ക്കുമ്പം നല്ല ടേസ്റ്റുമാണ്, സോഫ്റ്റായിട്ടും വരും. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് നോർമൽ പശുവിൻ പാലുണ്ടല്ലോ, അതും എടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഇതുപോലൊന്ന് കൂട്ടി വെച്ചിട്ട് അപ്പം ഇതൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം. ചില പുട്ടുപൊടി അതിലും കൂടുതൽ സമയമൊക്കെ വെച്ചേക്കേണ്ടതായിട്ടുണ്ട്, നല്ല തരിയുള്ളതൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ വെച്ചാൽ മതി. ഞാനിപ്പം ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുതിർന്ന് വന്നു കഴിഞ്ഞിട്ട് ഡ്രൈ ആകാൻ തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ചേർത്ത് നനച്ച് കൊടുക്കാം. ഇനി ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ക്യാരറ്റ്, മീഡിയം സൈസിൽ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലൊക്കെ ഇടാം. ഇപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഞാൻ രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയായിരുന്നു. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് മിക്സ് ചെയ്യാം. അത്രയും നേരം മതി, ഒരുപാട് നേരം വഴറ്റണ്ട, ഇത്ര മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ തീരെ ചെറിയ തരിയുള്ള പുട്ടുപൊടിയാണെങ്കിൽ മുക്കാൽ കപ്പൊക്കെ തേങ്ങാപ്പാൽ മതിയാവും. അപ്പം നിങ്ങൾ പാക്കറ്റിൽ എഴുതിയേക്കുന്ന അനുസരിച്ച് ഒഴിച്ചു കൊടുത്ത് നനയ്ക്കാം. ഇതിപ്പോൾ കട്ടയെല്ലാം ഉടച്ച് ഇതുപോലാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഞാൻ പിന്നെ ചേർത്തിട്ടില്ല. നിങ്ങൾ ഈ സമയത്ത് നോക്കണം, ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ ശകലം കൂടെയൊക്കെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നനച്ചു കൊടുക്കാം. ഇനി ഇതിലിട്ട് ക്യാരറ്റ് വഴറ്റിയതൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് ആറിയിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കണം, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് സ്വീറ്റ് പുട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പഞ്ചസാര ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മധുരം എത്ര വേണോ അതനുസരിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇനി പുട്ട് നിറച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ പൊടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുട്ടുകുറ്റിയിൽ വെള്ളം തെളിച്ച് ആവിയൊക്കെ വരുന്നുണ്ട്. ഇത് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റിനകത്ത് എടുക്കാം. ഒരു ആറ് ഏഴ് മിനിറ്റൊക്കെ. ഇതിപ്പോൾ ആവി വന്നിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഈ ഒരളവിൽ പൊടി എടുക്കാമെങ്കിൽ നല്ല വലിപ്പത്തിലുള്ള രണ്ട് കുറ്റി പുട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ ടേസ്റ്റായിട്ടുള്ളൊരു പുട്ടായത്. അപ്പോൾ ചൂടോടെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണേ. Thank you.